നവീകരണത്തിന്റെ പേരിൽ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നതായി പരാതി. kalloorkad ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ വട്ടച്ചിറ panchayath കുളം ലക്ഷങ്ങൾ മുടക്കി നവീകരിക്കുന്നതിലാണ് മറ്റു വാർഡിലെ ആളുകളടക്കം ആക്ഷേപവുമായി രംഗത്തെത്തിയത്.
kalloorkad പഞ്ചായത്തിൻ്റെ നാലാം വാർഡിലെ വട്ടച്ചിറ ഭാഗത്ത് കുളം നവീകരിക്കുന്നതിനൊരു ലക്ഷങ്ങൾ മുടക്കി ഈ പദ്ധതി ഇവിടെ തുടങ്ങുന്നുണ്ട്. ഇതാർക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടി ചെയ്യണമെന്നറിയില്ല. ഈ പദ്ധതിക്ക് ആ ടീച്ചർ ഈ വഴിക്ക് വന്നിട്ട് പോലുമില്ല. ഇതിൻ്റെ ഈ പരിപാടി സാധാരണക്കാർ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഫണ്ട് പോകാൻ മാറ്റി അവരുടെ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിൽ ചെയ്യാനുള്ളത്. ഇത് എന്തിനാ ഇവിടെ ഇവിടെ ഒരു വെള്ളം വെള്ളം പൊങ്ങി ആകെപ്പാടെ വെള്ളം പൊങ്ങുന്ന ആ പാറയുടെ ആ മുകളിൽ അവിടം വരെ ഉള്ളൂ. പിന്നെ എന്തിനാ ഇത് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഇവിടെ ഇങ്ങനെ ഒരു ഫണ്ട് ചെയ്യേണ്ട കാര്യമില്ല. വെള്ളാരങ്കൽ colany തന്നെ ആണെങ്കിലും വീടുകൾ ഇടിഞ്ഞ് താഴേക്ക് വരാൻ പാകത്തിന് പത്ത് ഇരുപത് അടി പൊക്കത്തിൽ മണ്ണ് മണ്ണിട്ട് നിൽപ്പുണ്ട്. അതൊന്ന് കെട്ടിത്തരാൻ സാധിച്ചിട്ടില്ല. അന്ന് ആ ഫണ്ട് അങ്ങോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ജനങ്ങളെങ്കിലും അത് ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് വരും. ഇത് എന്തിനു വേണ്ടി ഇത് ഏത് ആര് വേണം കുളിക്കാനത്? അല്ല, ഇന്ന് വരെ ഈ വാർഡ് നമ്പർ ഇവിടെ വന്ന് ഈ പണി സൈറ്റ് ഒന്ന് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ പണിക്കാരോട് ചോദിക്കുക, അവർ വന്നിട്ടുണ്ടോ? ഏ ഇല്ലല്ലോ. അതാണ് പണിക്കാർ തന്നെ പറഞ്ഞു അവരോട് വന്നില്ല. അപ്പൊ എന്ന് പറഞ്ഞ കണക്കാണ് ഇവിടെയുള്ള കാര്യ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതൊക്കെ വെറും തട്ടിപ്പായിട്ടുള്ള പരിപാടിയാണിത്.
സമീപ വാർഡായ മൂന്നാം വാർഡിൽ മുപ്പത്തി അഞ്ചോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വെള്ളാരങ്കല്ല് കോളനിയിൽ മഴ തുടങ്ങിയാൽ ഏതു നിമിഷവും വൻ ദുരന്തം ഉണ്ടാകാവുന്ന അവസ്ഥയുമാണ്. ഉപയോഗശൂന്യമായ കുളം നവീകരിക്കുന്ന മെമ്പർ കോളനിയിലെ അവസ്ഥ വന്ന് കാണണമെന്നാണ് colany നിവാസികളുടെ അഭിപ്രായം.
നാലാം വാർഡ് മെമ്പർ വന്ന് ഈ സ്ഥലം ഒന്ന് കാണണം. ഈ കോളനിയിലെ ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഈ ഭാഗം എത്ര ഈ മഴക്കാലത്ത് ഇടിഞ്ഞ് ഇത് മൊത്തം ഇടിഞ്ഞ് പോരാൻ പാകത്തിനാണ് ഇതിരിക്കുന്നത്. ആ ഫണ്ട് ഈ വട്ടച്ചിറ ചെയ്യുന്ന ആ ഫണ്ട് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലേ? നമ്മൾ ഇത് ഇത്ര എത്ര കാലമായിട്ട് ഇത് ഈ പേടിയിലാണ് ജീവിക്കണത്. ഈ മുകളിലിരിക്കുന്ന വീടൊക്കെ എത്ര നിലം പൊത്താൻ പാകത്തിനാണ് ഇരിക്കുന്നറിയോ? ഇതൊക്കെ ഇവിടുത്തെ മനുഷ്യൻ മനുഷ്യനല്ലേ ഇത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ കാണാതെ ഈ ടീച്ചറൊക്കെ അവിടെ കൊണ്ടുവന്ന് ആ ഫണ്ട് വിനിയോഗിക്കണേ. എന്ത് അവിടെ ആരെങ്കിലും കുളിക്കാൻ പോണ്ടോ? അപ്പൊ panchayath ചുമ്മാ ആവശ്യമില്ലാത്ത ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടി അവിടെ പോയേക്കുവാ. ഈ വീടിന് തൊട്ട് ഞങ്ങളുടെ അങ്ങറ്റം വരെ ഇത് മൊത്തം ഇടിഞ്ഞിരിക്കുക. ഈ മഴക്കാലത്ത് ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ പോരും.
ഈ പഞ്ചായത്തുകളൊക്കെ നന്നാക്കാൻ ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് നന്നാക്കി തരാൻ പറ. എന്തിന് ഈ സ്ഥലമൊക്കെ ഇങ്ങനെ നന്നാക്കാൻ നന്നാക്കാന്ന് പറഞ്ഞിട്ട് പോയേക്കണേന്ന് ആർക്കറിയാം. ഇത് കഴിഞ്ഞ കൊല്ലം നന്നാക്കി തരാം, ഈ കൊല്ലം നന്നാക്കി തരാം, എല്ലാ വോട്ടിനും വരട്ടെ, വോട്ടിന് വരുമ്പോൾ എല്ലാം നന്നാക്കണം, ഞങ്ങൾ കൊടുക്കുന്നുണ്ട് വോട്ട്.
അപ്പോൾ നാലാം വാർഡിൻ്റെ മെമ്പർ നേരിട്ട് വന്നിത് കാണാൻ കാണുവാണെങ്കിൽ ഇതാണോ അത്യാവശ്യ കുളം നവീകരിക്കേണ്ടതാണോ എന്ന് ബോധ്യപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കണമെങ്കിൽ panchayath മൂന്നാം വാർഡ് മെമ്പറും കൂടെ കൂടിയാലാണ് ആ കാര്യം നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് മെമ്പറുമായിട്ട് ഇതുവരെയായിട്ട് സംസാരിച്ച് കാണൂല. എന്നാലല്ലേ അതങ്ങനെ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ നാലാം വാർഡിലെ മെമ്പ മൂന്നാം വാർഡിലെ മെമ്പറുമായിട്ട് സംസാരിച്ച് അത് എത്രയും വേഗം ഇതൊരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ മൂന്നാം വാർഡ് മെമ്പർ അതിന് കൈകാ അതിൻ്റെ അകത്തേക്ക് കൈകാര്യം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടില് കൂട്ടമഴയത്ത് പോയ സംഭവമാണിത്. ഞാൻ ഈ സ്ഥലത്തില്ലായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് പഞ്ചായത്തിലും പ്രധാന മുഖ്യമന്ത്രിക്കും അദാലത്തിലുമൊക്കെ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടിട്ട് അതിൻ്റെ കോപ്പിയൊക്കെ പഞ്ചായത്തിലേക്ക് വരികയും പഞ്ചായത്തും ജില്ലാ അല്ല താലൂക്കിലുമൊക്കെ പോയി അന്വേഷണം നടത്തി. അവരിവിടെ വന്ന് അന്വേഷിച്ച് കണ്ട് നേ ബോധ്യപ്പെട്ടു പോയതാണ് ഇത് കെട്ടിക്കൊടുക്കേണ്ടതാണെന്നും പറഞ്ഞ് അവർ റിപ്പോർട്ട് എനിക്ക് അയച്ചു തരികയും ആ പേപ്പറുമായിട്ട് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഫണ്ടില്ല എന്നും പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. ലാസ്റ്റ് പിന്നെ ഇവരുടെ KERALA എന്താണ് നവകേരള പദ്ധതിയിലേക്ക് കൊടുത്തു ആ പേപ്പർ. അവിടെ ഒരു ആനുകൂല്യം ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
അനാവശ്യമായി കുളം നവീകരിക്കാൻ ആര് ആവശ്യപ്പെട്ടു എന്നും എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇടിഞ്ഞു വീഴാറായ സ്ഥലം സുരക്ഷിതമാക്കാൻ നിരവധി പരാതികൾ നൽകിയിട്ടും അപ്പോഴെല്ലാം ഫണ്ടില്ലെന്ന മറുപടിയുമാണ്. വനാതിർത്തിയിൽ കഴിയുന്ന ജനങ്ങൾ മൃഗത്തെ ഭയന്ന് കഴിയുമ്പോൾ നാട്ടിൻപുറത്തെ കോളനിയിൽ കഴിയുന്ന സാധുജനങ്ങൾ മണ്ണിടിച്ചിൽ ഭയന്ന് ജീവിക്കുകയാണ്. എല്ലാം ശരിയാകും എന്ന പ്രതീക്ഷയിൽ. News desk Kalloorkad.